Preetha's K V കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ലേഹ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഉലുവ ലേഹ്യം. ശരീരപുഷ്ടിക്കും നടുവേദന പുറംവേദന ഒക്കെ മാറാനും ഈ ഉലുവ ലേഹ്യം നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് ഉലുവ. ഉലുവയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രമേഹത്തിനും കൊളസ്ട്രോളിനും മലബന്ധത്തിനും ഒക്കെ നല്ലതാണ് ഉലുവ. പ്രസവരക്ഷാ മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാം. ലേഹ്യം തയ്യാറാക്കാൻ ഒരു നൂറ് ഗ്രാം ഉലുവ മതി. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉലുവയാണ് എടുക്കുന്നത്. എനിക്കിവിടെ ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുക്കുന്നത്. ഉലുവ നന്നായി കഴുകി ഒരു ദിവസം കുതിർത്തി വെക്കണം. ആ കുതിർത്തി വെച്ച വെള്ളത്തിൽ തന്നെയാണ് ഉലുവ വേവിച്ചെടുക്കേണ്ടത്. ഞാനിപ്പം തലേ ദിവസം കുതിർത്തി വെച്ച ഉലുവയാണിത്. പിറ്റേ ദിവസമാണ് എടുത്തത്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു നാല് വിസിൽ വന്നാൽ മതി, വെന്ത് കിട്ടും. ഇനി ഉലുവ വെന്ത് വരുമ്പോഴേക്കും ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും പിന്നെ മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാം പാലിൽ ഞാൻ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ലേഹ്യം ഉണ്ടാക്കാൻ കരിപ്പട്ടിയാണ് ഉപയോഗിക്കേണ്ടത്. എനിക്ക് കരിപ്പട്ടി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ശർക്കര ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഒന്ന് എടുത്ത് നോക്കാം. ഉലുവ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഉലുവ നല്ല ചൂടാറിയിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. ഞാൻ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചെറിയ ജീരകവും ഉപ്പും ചേർത്തിട്ടാണ് അരക്കുന്നത്. അധികം പേസ്റ്റ് പോലെ ആവണ്ട, രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഉലുവ ഞാൻ അരച്ചെടുത്ത് വെച്ചു. ഇനി നമുക്ക് ലേഹ്യം വേഗം ഉണ്ടാക്കാം. അതിനുള്ള ഒന്നാം പാല് രണ്ടാം പാല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഉരുളിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളിയിലൊരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇനി നെയ്യ് ചൂടായിട്ടാകുമ്പോൾ ഈ അരച്ച് വെച്ച ഉലുവ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നെയ്യിൽ നല്ല ഇളക്കി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കുക. കരിപ്പെട്ടിയാണ് നല്ലത്. ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇനി അടുത്തതിന് കരിപ്പെട്ടിയിൽ ഒന്നുണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി ഒരരിപ്പയിൽ അരിച്ചെടുക്കണം ശർക്കര. അതിനകത്ത് കരടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ശർക്കര അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ശർക്കര നല്ല കട്ടിയിലുള്ളത്, അധികം വെള്ളം ചേർക്കാണ്ട് ഉരുക്കിയെടുത്തത് കൊണ്ട് അരിപ്പയിൽ നിന്ന് അങ്ങനെ വീഴുന്നില്ല. ഇതിൻ്റെ അകത്ത് കരടും ഉണ്ട് ഇഷ്ടം പോലെ.
ഇനി കൈവിടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ശർക്കരയും ഉലുവയും നല്ല ചേർന്ന് വരട്ടെ. അതിന് ശേഷം രണ്ടാം പാല് ചേർത്തിട്ട് ഇളക്കണം. ഞാനിത് ഗ്യാസിലല്ല കേട്ടോ, അടുപ്പിലാണ് വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ തീ അധികം പാളിച്ച് കത്തിക്കാൻ പാടില്ല, കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ശർക്കര ഉലുവയും നല്ല വെന്ത് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലാണ്. ഇനി ഇത് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ അധികം പാളിച്ച് കത്തിക്കാൻ പാടില്ല, തീ കുറച്ച് വെക്കണം. അടുപ്പായതുകൊണ്ട് പാളി കത്തും. ഗ്യാസാണെങ്കിലും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇത് ഇളക്കി വറ്റിച്ച് കൊണ്ട് വരണമെങ്കിലേ കുറച്ച് സമയം പിടിക്കും. ഞാനിത് വീഡിയോ ചുരുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ സമയത്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു ചെറിയ കപ്പ് വെള്ളം അത്രയേ എടുക്കാൻ പാടുള്ളൂ. അതിൽ പിഴിഞ്ഞെടുത്തത് ഒന്നാം പാൽ. പിന്നെ രണ്ടാമത് വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കുന്നത് രണ്ടാം പാൽ. അതിപ്പോൾ ഒരു നൂറ് ഗ്രാമിന് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് പിഴിഞ്ഞെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പതിന് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത് രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കാൻ. ഇനി നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ഉലുവയിലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ മൂപ്പിച്ചെടുക്കണം. ആരോഗ്യത്തിന് നല്ലൊരു ലേഹ്യമാണിത്. ഇത് പതിവായി കഴിച്ചാൽ നടുവേദന മാറിക്കിട്ടും. പിന്നെ പ്രസവരക്ഷയ്ക്കും ദേഹപുഷ്ടിക്കും മുടി വളർച്ചയ്ക്കും പിന്നെ മലബന്ധത്തിനും ഒക്കെ നല്ലതാണ്. ലേഹ്യം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുക്ക് പൊടിയും കുറച്ച് ഏലക്കാ പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. നെയ്യ് ആദ്യം ചേർത്തത് മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാലിന് നെയ്യ് ഇങ്ങനെ വരും, അതുകൊണ്ട് നെയ്യ് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ലേഹ്യത്തിൻ്റെ പാകം ഇതാണ് കേട്ടോ. നമ്മുടെ ഉലുവ ലേഹ്യം റെഡിയായി. ഇനി ഇത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം ഭരണിയിലോ ഗ്ലാസ് കുപ്പിയിലോ ആക്കി വെക്കുക. കുപ്പിയിലൊന്നും ഒരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. നല്ലോണം ഉണക്കിയതിന് ശേഷമേ ഇട്ട് വെക്കാൻ പാടുള്ളൂ. ഈ ലേഹ്യം ദിവസം ഓരോ സ്പൂൺ വീതം കഴിച്ചാൽ നമ്മുടെ ശരീരപുഷ്ടിക്കും നടുവേദനക്കും പുറം വേദനയ്ക്കും പിന്നെ പ്രസവരക്ഷയ്ക്കും ഒക്കെ നല്ലതാണ്. ഇതുപോലെ ലേഹ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ആരോഗ്യം സംരക്ഷിക്കാൻ നല്ലതാണ്. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.